ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീതാ കല്യാണത്തിൽ തന്റെ അമ്മയാണ് സ്വാമിനി എന്ന് കല്യാൺ തിരിച്ചറിയുന്നത് കാണാനാണ് ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കല്യാണിന്റെ പിറന്നാളിൽ ഭർത്താവിന്റെ യഥാർത്ഥ അമ്മയായ ശാരദാനന്ദ സ്വാമിനികളെ വീട്ടിലെത്തിക്കുന്ന സീത പിറന്നാൾ ദിവസം തന്റെ മകനാണ് കല്യാൺ എന്ന് തുറന്നു പറയാനും സ്വാമിനിയെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ സ്വാമിനി സത്യം വെളിപ്പെടുത്താനാകാതെ തിരികെ പോകുമെന്നാണ് ഇപ്പോൾ പ്രമോയിൽ സൂചിപ്പിക്കുന്നത്. തന്നെ ഉപദ്രവിക്കാനെത്തിയ ആളെ പ്രാണരക്ഷാർത്ഥം കൊല്ലേണ്ടി വന്ന് ജയിലിൽ പോയതാണ് കല്യാണിന്റെ അമ്മ അംബിക. പോകും മുൻപ് മകനെയും തന്റെ സ്വത്തുക്കളും അനിയത്തി രാജേശ്വരിയെ ഏൽപ്പിച്ചെങ്കിലും അംബിക തിരിച്ചെത്തുമ്പോഴേക്കും അംബികയുടെ ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് അയാളെ രാജേശ്വരി കല്യാണം കഴിക്കുകയായിരുന്നു. തുടർന്ന് അംബിക ശാരദാനന്ദ സ്വാമിനികൾ എന്ന പേര് സ്വീകരിച്ച് സന്യാസ ജീവിതം നയിച്ചു. കല്യാണാകട്ടെ രാജേശ്വരിയാണ് തന്റെ അമ്മയെന്നാണ് കരുതുന്നത്. ഇത് തിരുത്താനും രാജേശ്വരി തയ്യാറാകുന്നില്ല. ഈ അവസരത്തിലാണ് സീത സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് ശാരദാനന്ദ സ്വാമിനികളെ കണ്ട് സീത തിരികെ വരാനും സത്യാവസ്ഥ കല്യാണിനെയും അച്ഛനെയും ബോധ്യപ്പെടുത്താനും അഭ്യർത്ഥിക്കുകയാണ്. ഇത് മാനിച്ചാണ് കല്യാണിന്റെ പിറന്നാൾ ദിനം സ്വാമിനികൾ വീട്ടിലെത്തുന്നത്. ഇത് സീതയ്ക്കും കല്യാണിനും ഏറെ സന്തോഷമുണ്ടാക്കിയെങ്കിലും രാജേശ്വരിക്കും ഭർത്താവ് വേണുവിനും ഇഷ്ടമാകുന്നില്ല. സ്വാമിനി സത്യം തുറന്നു പറയാൻ ശ്രമിക്കുമ്പോഴാകട്ടെ വേണു ഒഴിഞ്ഞു മാറുകയാണ്. പിറന്നാൾ ആഘോഷത്തിന് എത്തുന്ന അംബികയെ കണ്ട് രാജേശ്വരി ഞെട്ടുന്നതും കല്യാണിന് അംബിക സദ്യ വാരി കൊടുക്കുന്നതുമൊക്കെയാണ് ഇപ്പോൾ serial പ്രമോയിൽ കാണിച്ചത്. അതേസമയം സ്വാമിനികൾ സത്യം വെളിപ്പെടുത്താനാകാതെ തിരികെ പോയേക്കുമെന്നാണ് സൂചന. സ്വാമിനിയും കല്യാണവും തമ്മിൽ അടുക്കാതിരിക്കാൻ രാജേശ്വരി തന്ത്രങ്ങൾ മെനയുമെന്നും സ്വാമിനിയെ വീട്ടിൽ നിന്നും ഒഴിവാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതോടെ സത്യം പറയാതെ സ്വാമിനി തിരികെ പോവേണ്ടി വരും. സത്യങ്ങൾ വേണുവും കല്യാണവും മനസ്സിലാക്കിയാൽ തന്റെ സ്ഥാനം പടിക്ക് പുറത്താക്കുമെന്നതിനാൽ എന്തു വില കൊടുത്തും രാജേശ്വരി സത്യം മറച്ചുവെച്ചേക്കുമെന്നാണ് പ്രേക്ഷകർ കരുതുന്നത്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.